Welcome to Upstox Kerala dot in. Upstox Kerala dot ഇനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് സംശയങ്ങൾ വരാറുണ്ട്, നമ്മൾ ട്രേഡ് എക്സിക്യൂട്ട് ആയോ ഇല്ലയോ. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മളുടെ ട്രേഡ് എക്സിക്യൂട്ട് ആയോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് അപ്സ്റ്റോക്സ് ഒരുക്കിയിരിക്കുന്ന സംവിധാനമാണ് call and trade. Call and trade number zero double two six one three zero triple nine eight, zero double two seven one three zero triple nine eight. ഇത് ഇപ്പോഴുള്ള കോൾ ആൻഡ് ട്രേഡ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് നമ്മൾ അപ്സ്റ്റോക്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഏതാണോ, ഏത് ഐ ഡിയിൽ ട്രേഡ് കൺഫർമേഷൻ നമുക്ക് ആവശ്യമുണ്ടോ ആ ഐ ഡിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അതേ മൊബൈൽ നമ്പറിൽ നിന്ന് തന്നെ വേണം നമ്മൾ ഈ കോൾ ആൻഡ് ട്രേഡ് നമ്പറിലേക്ക് കോൾ ചെയ്യുന്നതിന്. നമ്പർ കണക്ട് ആവുമ്പോൾ നമ്മളോട് ടെലിഫോൺ പിൻ അല്ലെങ്കിൽ ടി പിൻ നമ്മളോട് ചോദിക്കും. ഇത് എൻ്റർ ചെയ്താൽ മാത്രമേ നമ്മളുടെ കോള് കണക്ട് ആവുകയുള്ളൂ. എങ്ങനെയാണ് ടി പിൻ എടുക്കുന്നത് നോക്കാം. നമ്മുടെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൽ ഏറ്റവും താഴെ കാണുന്ന അക്കൗണ്ട്സ് ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട്സിൽ പ്രൊഫൈലിൽ my account click ചെയ്യുക. മൈ അക്കൗണ്ടിൽ വീണ്ടും പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈലിൽ നമുക്ക് ഇടതുഭാഗത്ത് കാണാം call and trade T PIN. ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാം വ്യൂ ടി പിൻ. ഇവിടെ ഒരു കണ്ണുണ്ട്. ആ കണ്ണ് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇപ്പോഴത്തെ ടി പിൻ നമുക്ക് കിട്ടും. ഇപ്പോഴുള്ള എൻ്റെ ടി പിൻ രണ്ട് അഞ്ച് രണ്ട് ഒമ്പതാണ്. അപ്പോൾ ഈ ടി പിൻ കണക്ട് ചെയ്താലാണ് അപ്സ്റ്റോക്സിന്റെ കോൾ ആൻഡ് ട്രേഡ് കണക്ട് ആവുകയുള്ളൂ. അപ്പോൾ ഈ ടി പിൻ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. ട്രേഡ് കൺഫേം ചെയ്യുന്നതിനായി ആദ്യം നമ്മൾ ടി പിൻ not ചെയ്യണം. അതിനുശേഷം അപ്സ്റ്റോക്സിന്റെ കോൾ ആൻഡ് ട്രേഡ് നമ്പറിലേക്ക് നമ്മൾ ആ ട്രേഡിംഗ് I ഡിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നിന്നും ഡയൽ ചെയ്ത് ടി പിൻ എൻ്റർ ചെയ്താൽ മാത്രമാണ് നമുക്ക് കണക്ട് ആവുകയുള്ളൂ. അപ്സ്റ്റോക്സ് കേരള ഡോട്ട് ഇൻ ഉപയോഗിച്ചിട്ട് അപ്സ്റ്റോക്സ് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അപ്സ്റ്റോക്സ് കേരള ഡോട്ട് ഇൻഫോ നമ്മുടെ ബ്ലോഗാണ്. വീണ്ടും വീണ്ടും നല്ല നല്ല ചെറിയ വീഡിയോകളായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും good day, happy trading, thank you.